നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരക്കിട്ടുള്ള പ്രചരണങ്ങൾ രാജ്യത്തെങ്ങും നടക്കുമ്പോൾ ഉന്നത നേതാക്കൾ തന്നെ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മോദിയും അമിത്ഷായും ഓടി നടന്നാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടത്തുന്നത്. ഇന്നലെ മുഴുവൻ ചെന്നൈയിലായിരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ രാത്രിയോടെ കേരളത്തിൽ അപ്രതീക്ഷിത സന്ദർശനത്തിനെത്തിയിരുന്നു. ഇന്നലെ രാത്രിയാണ് മുൻകൂട്ടി അറിയിക്കാതെ തിരുവനന്തപുരത്ത് അമിത്ഷാ എത്തിയത്. ഷെഡ്യൂൾ ചെയ്ത പരിപാടികളിലൊക്കെ മാറ്റം വരുത്തിയാണ് ധൃതിപ്പെട്ടുള്ള അമിത്ഷായുടെ കേരള സന്ദർശനം. തിരുവനന്തപുരത്തെത്തിയ അമിത്ഷാ അവിടെ ഒരു സ്വകാര്യ ഹോട്ടലിൽ അടിയന്തര യോഗം ചേരുകയും ചെയ്തു. അത്തരമൊരു അടിയന്തര സാഹചര്യം എന്തായിരുന്നു എന്നുള്ളതാണ് സംശയമുളവാക്കുന്നത്. അമിത്ഷാ തിരുവനന്തപുരത്തെത്തിയപ്പോൾ മാത്രമാണ് കേരള പോലീസിന് വരെ ധാരണ ലഭിച്ചത്. BJPയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. അതുപോലെ ഈ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് മാത്രമായിരുന്നു അദ്ദേഹം വരുന്ന കാര്യത്തിൽ അറിയിപ്പ് ലഭിച്ചിരുന്നതും. ഹോട്ടലിലെത്തിയ ശേഷമാണ് കൂടുതൽ ആളുകൾ വിവരമറിഞ്ഞത്. പൊതുപരിപാടികളൊന്നുമില്ലാതെ ഇന്ന് തന്നെ അദ്ദേഹം മടങ്ങുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ചെന്നൈയിൽ നിന്നാണ് അമിത്ഷാ തിരുവനന്തപുരത്തെത്തിയത്. കന്യാകുമാരിയിൽ നിന്ന് പൊതുപരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു പോകാനായിരുന്നു പദ്ധതി. അതിനിടയിലാണ് രാത്രിയിൽ തിരുവനന്തപുരത്തെത്തി അടിയന്തര യോഗം ചേർന്നത്. ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി ചെന്നൈയിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. ശിവഗംഗ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ടി ദേവനാഥന് വേണ്ടി നടത്താനിരുന്ന റോഡ് ഷോ റദ്ദാക്കിയതിനെ തുടർന്നാണ് ഷാ തിരുവനന്തപുരത്ത് എത്തിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ശിവഗംഗ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ടി ദേവനാഥനെതിരെ 525 കോടിയുടെ തട്ടിപ്പ് കേസ് ഉയർന്നതിന് പിന്നാലെയാണ് കാരക്കുടിയിൽ നടത്താനിരുന്ന റോഡ് ഷോ റദ്ദാക്കിയത്. അമിത്ഷായുടെ വരവിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിലെങ്ങും കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ പട്രോളിംഗും പരിശോധനയും കാര്യക്ഷമമാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ BJPയുടെ എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരത്ത് അമിത്ഷാ നടത്തിയ സന്ദർശനം സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നത് ഊഹിക്കാൻ കഴിയും. അമിത്ഷാ മടങ്ങിയതിനു ശേഷമാകും യോഗത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും അമിത്ഷായുടെ പെട്ടെന്നുള്ള സന്ദർശനത്തിൽ ദുരൂഹതയുണ്ട്. അമിത്ഷായും നേതാക്കളും നടത്തിയ യോഗത്തിലെ വിവരങ്ങൾ വരും മണിക്കൂറിൽ പുറത്തുവരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.